അവസാന ഓവറിൽ ഇരുപത്തിരണ്ട് റണ്ണ് എന്ത് സംഭവിക്കും? ഞാൻ പറഞ്ഞു ഏ സിമ്പിളായിക്കോ ആറ് ബോള് ഇരുപത്തിരണ്ട് റണ്ണ്.
സിമ്പിളായിട്ട് ജയിക്കും വൈറ്റ് ബോൾ
എന്റെ മനസ്സ് പറയണ് ബേ അടിക്കുന്നു.
അത് ജയിക്കും.
അടിക്കോ? ആ, ജയിക്കുന്ന പറഞ്ഞില്ലേ? ഇപ്പൊ രണ്ടരയിലും അടിക്കുന്നു തോന്നുന്നു അയ്യൂബ്
പുറത്താണ്
രണ്ട് റണ്ണിന്ന് രണ്ട് സിക്സ് അടിച്ച് ഇനി ഒമ്പത് റണ്ണ് ജയിക്കാൻ ബോളറെ മാറ്റിയിട്ടുണ്ട്. രണ്ട് ബോളില് പത്ത് റൺ എട്ട് റണ്ണ് ജയിക്കാന്.
ചാത്തനെ കൊടുന്ന് ഞങ്ങൾ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല അത് ജയിക്കും എങ്ങനായാലും വേണ്ടില്ല. കളി ആര് ജയിപ്പിക്കലല്ല കളി ജയിക്കലാണ്.
പൊൻ ഷാഫിയക്ക നിങ്ങള് ഭയങ്കര സംഭവട്ടാ.
അത് ജയിക്കും, ജയിച്ചിരിക്കും ജയിക്കും ജയിക്കും
ഇയാളോടൊക്കെ ലാസ്റ്റ് ഒരു ബോൾ എട്ട് റണ്ണ് ജയിക്കാന്, അല്ല ഒമ്പത് എട്ടല്ലേ അവസാന ബോളില് അത് ചാത്തനെ കൊടുന്ന് നോ ബോൾ എറിയിച്ച് എന്ത്.
എട്ട് റണ്ണ് നമ്മക്കാട്ടി ചാത്തൻ.